ഹലോ ഗൈസ്, ഞങ്ങൾ ഇന്ന് കൊല്ലത്ത് പള്ളിമുക്കിലുള്ള ഖവ റെസ്റ്റോറൻറ്റിലാണ് ഉള്ളത്. ആദ്യം തന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തത് ഫ്രഞ്ച് ഫ്രൈസ് ആണ്. ഫ്രഞ്ച് ഫ്രൈസ് അടിപൊളിയായിരുന്നു. അതിന്റെ കൂടുള്ള സോസ് ഒരു രക്ഷയില്ലായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് കൂടുതലും ആ ഒരു സോസാണ് ഇഷ്ടപ്പെട്ടത്. കുട്ടികൾക്ക് വേണ്ടി ഞങ്ങൾ ഓർഡർ ചെയ്തത് അൽഫാമാണ്. ഞങ്ങൾ ഇന്ന് ഫിഷ് മന്തിയാണ് ഓർഡർ ചെയ്തേക്കുന്നത്. ഫിഷ് മന്തി ഇതുവരെ കഴിച്ചിട്ടില്ല, അപ്പോൾ അതുകൊണ്ടൊരു എക്സൈറ്റ്മെൻറ്റിലൊക്കെ ആയിരുന്നു. കുട്ടികളുടെ അൽഫാം എത്തിയിട്ടുണ്ട്, ഞങ്ങളുടെ ഫിഷ് മന്തിയും എത്തിയിട്ടുണ്ട്. ഇനി കഴിച്ചു നോക്കണം. ഇവിടെ നമുക്ക് ചൂസ് ചെയ്യാം കേട്ടോ, ഏത് ഫിഷ് വേണം എന്നുള്ളത്. ഞങ്ങൾ അമൂർ ഫിഷാണ് ചൂസ് ചെയ്തത്. എത്ര kg വേണം എന്നുള്ളതൊക്കെ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. അവർ തന്നെ ഫിഷൊക്കെ പീസ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ചെമ്പല്ലിയും അഴുകയാണ് അവരവിടെ സാധാരണയായിട്ട് ഫിഷ് മന്തിക്ക് കൊടുക്കാറുള്ളത്. അതിൽ നിന്ന് നമ്മൾ അഴുകയാണ് ചൂസ് ചെയ്തത്. ഇനിയിപ്പോൾ കഴിച്ചു നോക്കാം അല്ലേ? കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാം. കുറേ നാളത്തെ എന്റെ ഒരു ആഗ്രഹമായിരുന്നു ഫിഷ് മന്തി കഴിക്കണം എന്നുള്ളത്. അപ്പോൾ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. കഴിച്ചു തുടങ്ങിയ പിന്നെ വീഡിയോ ഒക്കെ എടുക്കാൻ മറന്നുപോയി കേട്ടോ. ഫുള്ള് കഴിച്ചു കഴിഞ്ഞിട്ടാണ് പിന്നെ വീഡിയോ ഒക്കെ എടുത്തത്. ഫിഷ് നല്ല ജ്യൂസി ആയിരുന്നു. അതുപോലെ തന്നെ നന്നായിട്ട് മസാലയും പിടിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊരു ഫുൾ മന്തിയാണ് ഓർഡർ ചെയ്തത്. കണ്ടപ്പോഴേ മനസ്സിലായി മുഴുവൻ കഴിച്ചു തീർക്കാൻ പറ്റത്തില്ലെന്ന്. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ളത് പാഴ്സലായിട്ടും വാങ്ങി. വയറൊക്കെ നന്നായിട്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇനി നേരെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.